ഹലോ, <laughs> നമ്മളെ കാട്ടുമടത്തിൽ ആലിക്കാന്റെ കുളം മാഷാ അള്ളാ തരുവണ നമ്മളെ കാട്ടുമടത്തിൽ ആലിക്കാന്റെ പിന്നെ ഇതൊരു വമ്പിച്ച കുളമാണ് കേട്ടോ. ഇങ്ങനെ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നണ്ട ഇത് റിസോർട്ടാണെന്നില്ല. റിസോർട്ടൊന്നും ആയിട്ടില്ല, ആവും ഭാവിയിൽ. വേണ്ട, ഇതാണ് ആലിക്കാന്റെ വീട്. ഒരുപാട് സംഭവങ്ങളുണ്ട്, കാണിച്ചു തരാം. ഇതാ ഒരു ഇതെന്നാ ഏറുമാട് ഉണ്ടാക്കുന്നത് കുളത്തുനിന്ന് ഇവിടുന്ന് ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇതാണല്ലോ, വലിയ മീനുണ്ട് കേട്ടോ ഇതിനകത്ത്. അതാണ് എന്താ കുളം, ഇവനിങ്ങനെ കളിക്കന്നെ ചെക്കനായിട്ട് ഇങ്ങനെ. കുളവും ഇതാണ് മീൻ പിടിക്കാനുള്ള സംവിധാനം. കിടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങാം. അങ്ങനെയൊക്കെ ആയിട്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാക്കുക. ഇതാണ് ഇതിന്റെ ഇങ്ങനെ വന്നിട്ട് ഇതവിടെ ഒരു കുളം. ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മളെ തരുവണ, വയനാട് തരുവണ. ഇപ്പുറം വീടാണ് ഈ കാണുന്നത്. വീട്ടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ. ഇതാണ് ഇതാ അരയന്നം. അടിപൊളി സ്ഥലം. ഇവിടെ ഇപ്പോൾ അലിഖാന്റെ മോളെ കല്യാണം ഈ 20-ാം തീയതി, സെപ്റ്റംബർ 20-ന് മോളുടെ കല്യാണം. അപ്പോൾ അതിനോടുള്ള ഒരു മിനുക്ക് പണിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് വീട്. മൂപ്പരെ വീട്ടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു കുളവും കുറേ മീനും മീൻ കൃഷിയും കാര്യങ്ങളും. മൂപ്പരെ ഇതിനോടൊക്കെ ഒരു ഭയങ്കര ക്രൈസുള്ള ഒരാളാണ്. മീൻ വളർത്തുക, അതേപോലെ പക്ഷിമൃഗാദികളോടൊക്കെ നമ്മളെപ്പോലെ തന്നെ ഒരു സ്നേഹമുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ ഇതാണ് കുളത്തിന്റെ കരക്കൊരു വീടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഒരു സംഭവമാക്കി വരുന്നുണ്ട്. സൂപ്പർ. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇതിലും കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇതിന്റെ പണിയൊക്കെ തീർന്നിട്ട് ഇതിന്റെ ഫുൾ വീഡിയോസൊക്കെ വരും. ഇപ്പോൾ ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുളമൊക്കെ ഇനിയും ഒരുപാട് സെറ്റപ്പ് ആക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു വീഡിയോ, അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും നമുക്ക് കാണാം. Okay, thank you.